Hello guys, Tech and Hobbies വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിശ്വരാജ്. അപ്പം ഇന്ന് ഞങ്ങളൊരു ട്രാക്ടറിൻ്റെ റിവ്യൂ ആയിട്ട് എത്തിയിരിക്കുകയാണ്. ഇത് ഒരു പുതിയൊരു ട്രാക്ടർ എടുത്താണ്. അപ്പോൾ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളും ആയിരിക്കും നമ്മുടെ വീഡിയോ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രാക്ടർ, മഹേന്ദ്രയുടെ ഭൂമിപുത്ര അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ഡി എന്ന് പറയുന്ന ട്രാക്ടറാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. ഇതാണ് എൻ്റെ ബോണറ്റ്. ബോണറ്റിൽ തന്നെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത ഒരു ലോഗോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് റേഡിയേറ്റർ ഗ്രില്ലും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സിം സാധാരണ പണ്ടത്തെ പോലെ തന്നെ വരുന്ന ഹെഡ്ലൈറ്റും കാര്യങ്ങളാണ്, വേറെ വ്യത്യാസവും കാര്യങ്ങളുമില്ല. പുറകിലായിട്ടാണ് രണ്ട് ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ബോണറ്റിൽ തന്നെ നമുക്ക് വരുന്നത് സൈലൻസർ വരുന്നുണ്ട്. അതേപോലെ ഒരു എയറിൻ്റെ ഒരു ഒരു ഇൻടേക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ ഇപ്പുറ സൈഡിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് നമുക്ക് സ്റ്റിയറിങ്ങിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. സാധാരണ സിമ്പിളായിട്ടുള്ള സ്റ്റിയറിംഗ് ലിങ്കും കാര്യങ്ങളും പഴയ മോഡലൊക്കെ തന്നെയാണ്. ഇതാണ് സ്റ്റാർട്ടർ വരുന്നത്. അതേപോലെ എൻജിൻ ഭാഗങ്ങൾ ഇതാണ്. ഇതാണ് ഇഞ്ചക്ടർ, ഇത് ഫ്യൂൽ പമ്പ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ സൈഡിൽ കാണാൻ പറ്റുന്നത്. പിന്നെ ഇതേപോലെ തന്നെ മുകളിലായിട്ടാണ് നമുക്ക് ഫ്യൂൽ ടാങ്കും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി അപ്പുറ സൈഡിലേക്ക് പോകാം. അപ്പുറ സൈഡിലേക്ക് വരുമ്പം ഇവിടെ ബാറ്ററി കാണാൻ പറ്റും. അതേപോലെ തന്നെ ഓയിൽ ഫിൽറ്റർ. പിന്നെ ഇത് വരുന്നത് പമ്പാണ്, അത് ഓയിൽ പമ്പല്ലേ, ഓയിൽ പമ്പും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതാണ് റേഡിയേറ്റർ ഫാനും കാര്യങ്ങളും. മോട്ടറൊന്നുമല്ല, നമ്മുടെ എഞ്ചിനിൽ നിന്ന് തന്നെ ഡ്രൈവ് എടുത്തുള്ള മോ റേഡിയേറ്റർ ഫാനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് വരുമ്പം ഇവിടെ ഒരു റിയർ വ്യൂ മിററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാക്കി നമുക്ക് പുറകിലോട്ട് ചെന്നിട്ട് ഈ സൈഡിലായിട്ടാണ് നമുക്ക് ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതൊരു പഴയ മോഡൽ തന്നെ ഒരു വലിയൊരു മഡ്ഗാർഡാണ്. മഡ്ഗാർഡിൻ്റെ പിന്നിലായിട്ട് ഒരു ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ റിവേഴ്സിന് വേണ്ടി ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ പുറകിലായിട്ട് നമ്മുടെ ഇതിൻ്റെ മെക്കാനിക്കൽ ഭാഗങ്ങളൊക്കെയാണ്. ഇതൊക്കെ എന്താണെന്ന് നമുക്ക് പരിചയപ്പെടാം. പിന്നെ ഇപ്പുറ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. ഇനി നമുക്ക് അകത്ത് കയറിയിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ ട്രാക്ടർ. ട്രാക്ടർ ഇരിക്കുമ്പോൾ സീറ്റിംഗ് പൊസിഷനും കാര്യങ്ങളൊക്കെ ഇതാണ്. ഇതാണ് നമ്മുടെ സ്റ്റിയറിംഗ് വീല്. സ്റ്റിയറിംഗ് വീല് സിമ്പിളായിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളും നോർമലായിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീലാണ്. അപ്പം ഇവിടെയായിട്ടാണ് നമ്മുടെ ആക്സിലേറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെയായിട്ടാണ് നമ്മുടെ മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മീറ്റർ കൺസോളും കാര്യങ്ങളും എല്ലാം ഒന്നും കാണത്തില്ല. ഇതിൻ്റെ അകത്ത് നമുക്ക് ഓയിലിൻ്റെ ലെവൽ കാണാൻ പറ്റും, വാട്ടറിൻ്റെ ലെവൽ കാണാൻ പറ്റും, ടെമ്പറേച്ചർ കാണാൻ പറ്റും, ഫ്യൂവൽ കാണാൻ പറ്റും, ആംബിയർ കാണാൻ പറ്റും, സ്പീഡോമീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു സ്വിച്ചാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ മെഷീൻ ഓഫ് ചെയ്യുന്നത്, അതായത് നമ്മുടെ ഫ്യൂവൽ കട്ട് ഓഫ് ചെയ്യുന്ന ഒരു ലിവറാണ്. അതേപോലെ ഇവിടെ സ്റ്റാർട്ടറിൻ്റെ ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇവിടെയാണ് നമ്മൾ കീ ഇടുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മീറ്ററിൽ വരുന്ന കാര്യങ്ങൾ. ബാക്കി നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഇത് ഫ്യൂവലിൻ്റെ ഇൻടേക്ക്, എയറിൻ്റെ ഇൻടേക്ക് ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതിൻ്റെ അകത്ത് തന്നെയാണ് എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ ഒരു റിയർ വ്യൂ മിററും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് ഈ നടുക്കായിട്ടാണ് നമ്മുടെ ഒരു ഗിയർ ലിവറും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഈ സൈഡിലാണ് നമ്മുടെ ക്ലച്ച്, നോർമൽ പോലെ തന്നെ. അതേപോലെ തന്നെ ഇതിന് മറ്റൊരു ഗിയറും കൂടെ ഉണ്ട്, ഒരു ഹൈ ഗിയറും ലോ ഗിയറും ഉണ്ട്. അതിൻ്റെ ലിവറാണ് ഈ കാണുന്നത്. പിന്നെ ഇപ്പുറ സൈഡിലായിട്ട് നമുക്ക് ഇപ്പുറത്തോട്ട് പോകാം. അതേപോലെ നമുക്ക് ഇപ്പുറത്തെ അതേപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ സൈഡിലായിട്ട് നമുക്ക് രണ്ട് ലിവർ കാണാൻ പറ്റും. ഇത് നമ്മുടെ പെഡലാണ്. ഇത് രണ്ട് രണ്ട് രീതിയിൽ നമുക്ക് നമ്മുടെ ബ്രേക്ക് ചവിട്ടാൻ പറ്റും. ഓരോ വീലിനും നമുക്ക് ഇൻഡിവിജ്വലായിട്ട് തന്നെ നമുക്ക് ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ രണ്ട് വീലിനും ഒരുമിച്ചിടണമെങ്കിൽ നമുക്ക് ഈ ലോക്ക് ജസ്റ്റ് ഒന്ന് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് വീലും ഒരേപോലെ അപ്ലൈ ചെയ്യും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് നമുക്ക് ട്രാക്ടറിന്. അതായത് പല പല ടെറൈനല്ലേ നമ്മൾ ഈ ട്രാക്ടറും കാര്യങ്ങളൊക്കെ ഓടിക്കുന്നത്. അപ്പം വീല് താഴുന്നതനുസരിച്ച് ഓരോ വീലിലേക്കും നമുക്ക് ഡ്രൈവ് പോകാൻ വേണ്ടിയാണ് ഈ ഒരു സെറ്റപ്പ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഇതേപോലെ തന്നെ നമുക്കൊരു ആക്സിലേറ്റർ നമുക്ക് താഴെയായിട്ടുണ്ട്. നമുക്ക് താഴെ ചവിട്ടി പോകാൻ പറ്റുന്ന രീതിയിൽ ഒരു സെറ്റപ്പ്, ഒരു ആക്സിലേറ്റർ പെഡലും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇത് ഇതുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഈ ആക്സിലേറ്ററുമായിട്ട് തന്നെ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ ഹൈഡ്രോളിക്കിൻ്റെ ലിവറും കാര്യങ്ങളൊക്കെ. ഇത് രണ്ട് ലിവറുണ്ട്. കറക്റ്റായിട്ട് ഇതിൻ്റെ ഉപയോഗം എനിക്കറിയത്തില്ല, കാരണം ഇത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഈ ലിവറും കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പം ട്രാക്ടറിനെ കുറിച്ചുള്ളൊരു റിവ്യൂ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇവിടെയായിട്ട് നമുക്കൊരു ഒരു ഹാൻഡ് ബ്രേക്ക് പോലത്തെ ഒരു സെറ്റപ്പ് വരുന്നുണ്ട്. ഇതും അതേപോലെ തന്നെ നമ്മുടെ ചെളിയിലൊക്കെ താന്നു പോകുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സീറ്റിംഗ് പൊസിഷനിൽ വരുന്ന കുറേ കാര്യങ്ങളൊക്കെ. ഇനി ഇതിൻ്റെ പിന്നിലായിട്ടാണ് നമ്മുടെ ഹൈഡ്രോളിക്കിൻ്റെ മെക്കാനിസവും കാര്യങ്ങളും ഇരിക്കുന്നത്. ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ബാക്കി നമുക്ക് പുറകെ കാണാം. ഇതാണ് നമ്മുടെ ട്രാക്ടറിൻ്റെ പിൻഭാഗം. പിൻഭാഗത്തായിട്ടാണ് നമ്മുടെ ഹൈഡ്രോളിക്കിൻ്റെ മെക്കാനിസവും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് ഹൈഡ്രോളിക്കിൻ്റെ മെക്കാനിസവും കാര്യങ്ങളും രണ്ട് ആമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ ഇത് റൊട്ടേറ്റ് റൊട്ടേറ്ററിൻ്റെ ഒരു ലിങ്കും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമുക്ക് പല ഉപയോഗങ്ങളും ചെയ്യാൻ പറ്റും. അതിൻ്റെ അകത്ത് പല മെഷീനറീസ് കണക്ട് ചെയ്ത് ഇതിൻ്റെ അകത്ത് നിന്ന് ഡ്രൈവ് എടുത്ത് നമുക്ക് വർക്ക് ചെയ്യിക്കാൻ സാധിക്കും. അതേപോലെ ഇന്ന് ട്രെയിലറിൻ്റെ ഒരു ഒരു ട്രെയിലർ കണക്ട് ചെയ്യാനുള്ളൊരു ഒരു അഡാപ്റ്റർ പോലെ സെറ്റപ്പ് സാധനമാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, ജസ്റ്റ് അതാണ് സംഭവം. കലപ്പയും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാം. കലപ്പ അതേപോലെ റൊട്ടേറ്റർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ലിങ്കാണ് ഈ കാര്യങ്ങളും. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് ഇനിയും നമുക്ക് ഫ്രണ്ടിലോട്ട് പോയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പം നമ്മൾ ഇതിനകത്ത് റേഡിയേറ്ററിനകത്ത് വെള്ളം ഒഴിച്ചില്ലായിരുന്നു. നമുക്ക് ജസ്റ്റ് വെള്ളം ഒഴിക്കാം. റേഡിയേറ്റർ ക്യാപ്പ് ഇവിടെ ഉണ്ട്. ആ ക്യാപ്പ് ജസ്റ്റ് ഒന്ന് ഊരി വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വെള്ളം ഒഴിക്കാം. അപ്പോൾ ഈ റേഡിയേറ്റർ വെള്ളം ഒഴിക്കുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ട്രാക്ടറിൻ്റെ പുറമേ നിന്ന് കാണാൻ പറ്റുന്ന ഭാഗങ്ങൾ. നമുക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെയാണ്. ഇനി നമുക്ക് വണ്ടി ഒന്ന് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മുടെ ട്രാക്ടറിനകത്ത് കയറണമെങ്കിൽ നമ്മൾ ഇതേപോലെ വലിഞ്ഞ് കയറുക.
അപ്പോൾ ഇതാണ് കീ. ഇത് പണിയിച്ചതാണോ എന്തോന്ന് നമുക്കറിയില്ല. ഇതിൻ്റെ കൂടെ വരുന്നത് ഇതാണോ എന്നും അറിയത്തില്ല. എന്തായാലും ഈ കീ നമ്മൾ ഇവിടെയാണ് ഇൻസേർട്ട് ചെയ്യേണ്ടത്. ഇതാണ് കീ സെറ്റും കാര്യങ്ങളൊക്കെ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഫസ്റ്റ് ഗിയർ ന്യൂട്രലാണോ എന്ന് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമ്മൾ ഹൈ ഗിയർ ന്യൂട്രൽ പൊസിഷനിൽ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. നമ്മുടെ പർപ്പസിനനുസരിച്ചാണ് ഹൈ ഗിയറും ലോ ഗിയറും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. ഹൈ ഗിയർ എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം സ്പീഡിൽ പോകുന്ന ടെറൈനിലൊക്കെയാണ് നമ്മൾ ഹൈ ഗിയർ ഉപയോഗിക്കുന്നത്. ലോ ഗിയർ എന്ന് പറയുന്നത് നല്ല ടോർക്കിയുള്ള കണ്ടീഷൻ, അതായത് നല്ലതായിട്ട് ചെളിയും കാര്യങ്ങളൊക്കെ ഉള്ളിടത്താണ് നമ്മൾ ലോ ഗിയർ ഉപയോഗിക്കുന്നത്. ലോ ഗിയറിന് സ്പീഡ് കുറവായിരിക്കും, നല്ല ടോർക്കായിരിക്കും. അതാണ് പ്രത്യേകത. അപ്പം നമ്മൾ ഇത് രണ്ട് ന്യൂട്രലാണെന്ന് നമ്മൾ കൺഫേം ചെയ്തതിന് ശേഷം നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ആക്സിലേറ്റർ ലോ ആകണം. അതേപോലെ ക്ലച്ച് ഫുള്ള് ചവിട്ടിക്കൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. അതായത് നമ്മൾ അങ്ങനെ തന്നെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. ക്ലച്ച് സ്വിച്ച് ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. അതുകൊണ്ട് അങ്ങനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു. ജസ്റ്റ് കീ തിരിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ട്രാക്ടർ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പം നമ്മുടെ ട്രാക്ടർ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനിയും കേൾക്കാൻ പറ്റുമോ എന്തെന്ന് നമുക്കറിയില്ല. ബാക്കി നമുക്ക് കേൾക്കാൻ പറ്റുന്ന ഭാഗങ്ങളെല്ലാം വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ ചെയ്യാം, കുഴപ്പമില്ല. അപ്പം ട്രാക്ടർ സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ അറിയാം. ജസ്റ്റ് കീ തിരിച്ചാൽ മാത്രം മതി. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് സ്റ്റാർട്ടർ ഓഫ് ചെയ്തതിനു ശേഷം, ട്രാക്ടർ ഓഫ് ചെയ്തതിനു ശേഷം നമുക്ക് പറഞ്ഞുതരാം. അപ്പം നമ്മുടെ ട്രാക്ടർ ഓഫ് ആയിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ഗിയറും ഗിയറിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞില്ലായിരുന്നു. അത് ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നമ്മുടെ സാധാരണ ഗിയർ ബോക്സ് പോലെയല്ല, നമുക്ക് ഫസ്റ്റ് വരുന്നത് പിന്നിലേക്കാണ്. ന്യൂട്രൽ പൊസിഷനിൽ നിന്ന് നമ്മുടെ നേരെ താഴോട്ടാണ് ഫസ്റ്റ് വരുന്നത്. സെക്കൻഡ് വരുന്നത് ജസ്റ്റ് സെൻറ്ററിൽ നിന്ന് ഫ്രണ്ടിലോട്ട്. അപ്പോൾ ഓരോ ഗിയറും നമ്മൾ പിടിച്ചിടണം. അങ്ങനത്തെ സെറ്റപ്പാണ് ട്രാക്ടറിന് വരുന്നത്. മാനുവലായിട്ട് കറക്റ്റ് പൊസിഷനിലോട്ടൊന്നും വീഴത്തില്ല, അല്ല ഓട്ടോമാറ്റിക്കലി കറക്റ്റ് പൊസിഷനിലോട്ടൊന്നും വീഴത്തില്ല. മാനുവലായിട്ട് തന്നെ നമ്മൾ ഓരോ ഗിയറും പിടിച്ചിട്ട് വരും. അങ്ങനത്തെ ഒരു സെറ്റ് സിസ്റ്റവും കാര്യങ്ങളൊക്കെയാണ് ട്രാക്ടർ വരുന്നത്. റിവേഴ്സ് വരുന്നത് നേരെ ഫ്രണ്ടിലോട്ട്. അപ്പം നമുക്ക് ട്രാക്ടർ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ഓടിച്ച് നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് വണ്ടി എങ്ങനെ എടുക്കുന്നതെന്നൊന്നും കൂടെ കാണാം. നമ്മളിതെല്ലാം നോർമൽ പൊസിഷനിൽ വെക്കുക. നമ്മുടെ ആക്സിലേറ്റർ ലിവർ തട്ടി ലോയിലാക്കുക. അതേപോലെ ഗിയറും കാര്യങ്ങളും എല്ലാം ന്യൂട്രലാണെന്ന് കൺഫേം ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഇവിടുത്തെ പൊസിഷൻ ന്യൂട്രലാക്കണം. നമ്മുടെ ലോ ഗിയറിൻ്റെയും കാര്യങ്ങളും ഹൈ ഗിയർ വരുന്ന ആ ലിവറും ന്യൂട്രലാക്കുക. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഇനിയുള്ളതൊന്നും കേൾക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പം നമ്മളെ പർപ്പസ് ഇപ്പം ലോ ഗിയറിൽ പോയാൽ മതി. നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് നീക്കിയിടാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ഹൈ ഗിയറിൽ തന്നെ പോയേക്കാം അല്ലേ. അപ്പോൾ ഹൈ ഗിയറിൻ്റെ ലിവർ ഇതാണ്. നമ്മൾ ജസ്റ്റ് തന്നെ ഇങ്ങനെ ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഇതിങ്ങനെ തട്ടിയാൽ മാത്രം മതി. രണ്ട് ഇതാണ് ലിവർ. ജസ്റ്റ് നമ്മൾ തന്നെ ഇവിടുന്ന് ഇങ്ങനെ തട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിലോട്ട് ഇടാൻ പോവാണ്. ഫസ്റ്റ് ഗിയർ ഇട്ട് ഫസ്റ്റ് ഗിയർ ഇട്ട് നമ്മൾ ക്ലച്ച് ജസ്റ്റ് താങ്ങിയാൽ തന്നെ വണ്ടി എടുക്കുന്നതാണ്. നമ്മൾ ആക്സിലേറ്റർ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് നമുക്ക് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകാൻ പറ്റും വളരെ സിമ്പിളായിട്ട്. നമുക്ക് സ്പീഡ് കൂട്ടണമെങ്കിൽ ഈ ആക്സിലേറ്റർ ഇതാണ്.
ഇങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് ഇങ്ങനെ ട്രാക്ടർ ഓടിക്കുന്നത്. വേറെ സെറ്റപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ ഓടിക്കാം. ഗിയർ ഉണ്ടെങ്കിൽ ക്ലച്ച് ചവിട്ടുക, ഇടുക. ഇതേപോലെ പറത്തി പോകരുത്. എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചാടി പോകുന്നത്. അപ്പൊ എന്നാലും നമുക്കിവിടെ ചവിട്ടാം. അപ്പം എനിക്ക് അത്ര എക്സ്പീരിയൻസും കാര്യങ്ങളും ഇല്ല, ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ഇതാണ് എൻജിൻ കിൽ സ്വിച്ച് അല്ലെങ്കിൽ കിൽ എന്താ പറയുക ഓഫ് ചെയ്യുന്ന ലിവറും കാര്യങ്ങളൊക്കെയാണ് അത്. അപ്പോൾ എനിക്ക് വലിയ എക്സ്പീരിയൻസും കാര്യമില്ല, കാരണം നമ്മളിത് അധികം ഓടിച്ചിട്ടൊന്നുമില്ല.
മൊത്തം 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 എടുത്തു, മൊത്തം എടുത്തു, മൊത്തം എടുത്തു.
പിന്നെ ട്രാക്ടർ ആയതുകൊണ്ട് നമുക്കൊരു കുഴപ്പമില്ല, ഏത് ടെറൈനിലും നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ കയറ്റാം. അതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ടയർ പോകുന്നു. ഇതാണ് നമ്മുടെ ഇവിടെയാണ് എൻജിൻ ഓഫ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടയർ പോകുന്നു ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. വളരെ സിമ്പിളായിട്ട് ഇങ്ങനെയാണ് ട്രാക്ടർ ഓടിക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ഈ വീഡിയോ മനസ്സിലായെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പം പിന്നെന്താണ് നമ്മുടെ ഇത് ഹെൽപ്പ് ചെയ്തത് നമ്മുടെ സ്വന്തം പെങ്ങട മോനായ സച്ചി മോനാണ്. സച്ചി മോൻ പറഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. അതേപോലെ സൈമോൻ ഇവിടെ ഉണ്ട്. അപ്പം നമ്മുടെ ട്രാക്ടർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അളിയൻ പുതിയതായിട്ട് എടുത്തൊരു ട്രാക്ടറാണ്. ഇത് എവിടെ നിന്നാണ് എടുത്തത്?
ആലപ്പുഴ.
ആലപ്പുഴയിൽ നിന്ന് എടുത്തൊരു ട്രാക്ടറാണ്. അപ്പോൾ ഇതിൻ്റെ പെയിൻറ്റും വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് പിള്ളേർ പറഞ്ഞ് നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ എടുത്തൊരു വീഡിയോ ആണ്.
നല്ലൊരു മഴ.
അപ്പം നല്ലൊരു മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും നമ്മൾ നമ്മുടെ പ്രകൃതി രമണീയമായ സ്ഥലത്ത് വെച്ച് തന്നെയാണ് നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്തതെന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.
ശരി, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Good bye.
Bye.